കുട്ടികൾ lipstick അധികം ഉപയോഗിച്ചാൽ നേരത്തെ പീരിയഡ്സ് വരിക, അല്ലെങ്കിൽ ക്യാൻസർ റിസ്ക് ഉണ്ടാവുക, തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? നമുക്ക് നോക്കാം ലിപ്സ്റ്റിക്സിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്ന്. ലിപ്സ്റ്റിക്സിൽ അടങ്ങിയിട്ടുള്ള മേജർ മൂന്ന് കോമ്പണൻസ് ആണ് ബെൻസീൻ, താലേറ്റ്സ് ആൻഡ് പാരബൻസ്. അതിൽ ബെൻസീൻസ് പറയുന്നത് സ്കിൻ ക്യാൻസർ, ലുക്കീമിയ റിസ്ക് ഇതുപോലുള്ള റിസ്ക് കൂടുതലാണ്. ഇതൊരു സൺസ്ക്രീൻ ഏജന്റ് ആയിട്ടാണ് ലിപ്സ്റ്റിക്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പലതരം കോസ്മെറ്റിക്സിലും സൺസ്ക്രീൻസിലും കാണുന്നുണ്ട്. കാനഡ പോലുള്ള രാജ്യങ്ങൾ ഇത് ബാൻ ചെയ്തിട്ട്. പിന്നെ അടങ്ങിയിട്ടുള്ള കണ്ടന്റാണ് പാരബൻസ്. പാരബൻസ് ഒരു പ്രിസർവേറ്റീവ് ആയിട്ടാണ് പലതരം കോസ്മെറ്റിക് ക്രീംസിലും ലിപ്സ്റ്റിക്സിലും ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരുപാട് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഈസ്ട്രജൻ പോലെയാണ് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് hormonal issues, thyroid issues, breast cancer പോലെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ടും ഇത് അസോസിയേറ്റഡ് ആയിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെയുള്ളതാണ് താലേറ്റ്സ്. താലേറ്റ്സ് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ടെക്സ്ചർ സ്മൂത്ത് ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ആഡ് ചെയ്യുന്ന ഒരു കോമ്പണൻ്റ് ആണ്. പക്ഷേ ഇതിൽ കണ്ടിരിക്കുന്നത്.